അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. മരിച്ചുപോയവരുടെ കടബാധ്യതകൾ ഏറ്റെടുത്ത് വീട്ടുന്ന കാര്യത്തിൽ അധിക പേരും ശ്രദ്ധിക്കാതെ പോകുന്ന ചില വിഷയങ്ങൾ സൂചിപ്പിക്കുകയാണിവിടെ. മയ്യിത്ത് നിസ്കാരത്തിന് പങ്കെടുക്കുമ്പോൾ പലരും മയ്യിത്തിൻ്റെ കടങ്ങൾ വളരെ ലാഘവത്തോടെ ഏറ്റെടുക്കുന്നതും അത് വീട്ടുന്നതിൽ ജാഗ്രത പുലർത്താതിരിക്കുന്നതും സാർവത്രികമായി കാണപ്പെടുന്നുണ്ട്. മയ്യിത്തിൻ്റെ കടം വീട്ടിത്തീർക്കാൻ സമ്പത്ത് തികയാത്ത സാഹചര്യത്തിൽ മരിച്ചയാളുടെ സ്വത്തെടുത്ത് അയാൾക്ക് വേണ്ടി വലിയ വലിയ സദ്യകളൊരുക്കുന്നതും സർവ്വസാധാരണമായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഇസ്ലാമികമായ വിധി എന്താണെന്ന് വിശദീകരിക്കുകയാണിവിടെ. കടം എന്നത് ഒരു നിസ്സാര കാര്യമല്ല, അതീവ ഗുരുതരവും സങ്കീർണവുമാണ്. വിശുദ്ധ ഖുർആനിൽ ഏറ്റവും ദൈർഘ്യമേറിയ സൂക്തം കടവുമായി ബന്ധപ്പെട്ടതാണ്. അൽ-ബഖറ 282. കടക്കാരനായി മരിക്കേണ്ടി വരുന്നത് വളരെയധികം പേടിക്കേണ്ട വിഷയം തന്നെയാണ്. എത്ര വലിയ സംഖ്യയും കടം വാങ്ങുന്നത് ജനങ്ങൾക്കിന്നൊരു പ്രശ്നമേ അല്ല. കടം വ്യക്തികളുമായുള്ള ബാധ്യതയായതിനാൽ അവർ വിട്ടുവീഴ്ച ചെയ്താലല്ലാതെ അള്ളാഹു അത് പൊറുക്കുകയോ മാപ്പാക്കുകയോ ഒരിക്കലും ചെയ്യില്ല. രക്തസാക്ഷിയായി മരിച്ചവൻ പോലും കടമുണ്ടെങ്കിൽ രക്ഷപ്പെടില്ലെന്നാണ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. വല്ലദീ നഫ്സി ബിയദിഹി ലൗ അന്ന റജുലൻ ഖുതില ഫീ സബീലില്ലാഹി സുമ്മ ഉഹ്യിയ സുമ്മ ഖുതില സുമ്മ ഉഹ്യിയ സുമ്മ ഖുതില വഅലൈഹി ദൈനുൻ മാ ദഖലൽ ജന്ന ഹത്താ യുഖ്ലാ അൻഹു ദൈനുഹു. എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വധിക്കപ്പെടുകയും വീണ്ടും ജീവിച്ച് വധിക്കപ്പെടുകയും പിന്നെയും ജീവിച്ച് വധിക്കപ്പെടുകയും ചെയ്താലും തൻ്റെ മേൽ കടബാധ്യതകളുണ്ടെങ്കിൽ അത് വീട്ടപ്പെടുന്നതുവരെ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. രക്തസാക്ഷിത്വം എന്തുമാത്രം ശ്രേഷ്ഠമായ കർമ്മമാണ്. വിശ്വാസിയെ സ്വർഗപ്രവേശനത്തിന് അർഹമാക്കുന്ന മഹത്തായ കർമ്മം. അതിനേക്കാൾ ശ്രേഷ്ഠമായി മറ്റൊന്നും തന്നെയില്ല. ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെടുകയും എന്നാൽ അയാൾ കടക്കാരനുമാണെങ്കിൽ അക്കാരണത്താൽ അയാളുടെ സ്വർഗപ്രവേശനം തടയപ്പെടുന്നതാണ്. കടം വ്യക്തികളുമായുള്ള ബാധ്യതയാണ്. മനുഷ്യനുമായുള്ള ഇടപാടുകൾ അവർ തമ്മിൽ പരിഹരിക്കപ്പെടാത്ത കാലത്തോളം അള്ളാഹു പുറത്തു തരില്ല.
ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് രക്തസാക്ഷിയായാൽ പോലും അള്ളാഹു കടമുണ്ടെങ്കിൽ അതവന് പുറത്തു കൊടുക്കില്ല. ഇതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവതരമായി നമ്മെ പഠിപ്പിക്കുന്നത്. കടത്തിൻ്റെ ഗൗരവം സമൂഹത്തെ പഠിപ്പിക്കാൻ വേണ്ടി കടബാധ്യതയോടുകൂടി മരണപ്പെടുന്നവർക്ക് വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യിത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നില്ല. തൻ്റെ മുമ്പിലൊരു ജനാസ വന്നെത്തിയാൽ അവിടുന്ന് ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്നും ചോദിക്കില്ല. എന്നാൽ കടത്തെക്കുറിച്ച് ചോദിക്കും. കടബാധ്യതയുണ്ടെന്ന് കേട്ടാൽ, ആരെങ്കിലും അദ്ദേഹത്തിന് കടമുണ്ടെന്ന് പറഞ്ഞാൽ തങ്ങൾ നിസ്കരിക്കാതെ മാറി നിൽക്കും. കടമൊന്നുമില്ലെന്ന് പറയപ്പെടുന്നതെങ്കിൽ അവിടുന്ന് നിസ്കരിക്കുകയും ചെയ്യും. അതാണ് അവിടുത്തെ രീതി. ഒരിക്കലൊരു ജനാസ കൊണ്ടുവന്നപ്പോൾ അവിടുന്ന് ചോദിച്ചു, ഹൽ അലാ സ്വാഹിബിക്കും ദൈൻ, നിങ്ങളുടെ കൂട്ടുകാരന് വല്ല കടബാധ്യതയുമുണ്ടോ? അവർ പറഞ്ഞു, ഉണ്ട്, അദ്ദേഹത്തിന് കുറച്ചു കടമുണ്ട്. അത് കേട്ടപ്പോൾ അവിടുന്ന് നിസ്കരിക്കാൻ തയ്യാറായില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു അവരോട്, ഫമാ യൻഫഉകും അൻ ഉസല്ലി അലാ റജുലിൻ റൂഹുഹു മുർതഹനുൻ ഫീ ഖബ്രിഹി ലാ തസ്അദു റൂഹുഹു ഇല സ്സമാ ഫലൗ ലമിന റജുലുൻ ദൈനഹു ഖുംതു ഫസല്ലൈതു അലൈഹി ഫഇന്ന സ്വലാത്തി തൻഫഉഹു. ഈ വ്യക്തിക്ക് വേണ്ടി ഞാൻ നിസ്കരിച്ചിട്ട് എന്തു കാര്യം? ഫമാ യൻഫഉകും അൻ ഉസല്ലി അലാ റജുലിൻ റൂഹുഹു മുർതഹനുൻ ഫീ ഖബ്രിഹി, അയാളുടെ ആത്മാവ് കടബാധ്യതയുടെ പേരിൽ ഖബറിൽ ബന്ധനത്തിലാണ്. അയാളുടെ ആത്മാവ് കടബാധ്യതയുള്ളതിൻ്റെ പേരിൽ തൻ്റെ ഖബറിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. കടം വീട്ടുന്നത് വരെ അദ്ദേഹത്തിൻ്റെ ആത്മാവ് ആകാശലോകത്തിലേക്ക് ഉയരുകയില്ല. ഇനി ആരെങ്കിലും ഒരാൾ അദ്ദേഹത്തിൻ്റെ കടം ഏറ്റെടുക്കാൻ തയ്യാറായാൽ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ നിസ്കരിക്കാം. തീർച്ചയായും എൻ്റെ പ്രാർത്ഥന അപ്പോഴദ്ദേഹത്തിന് ഗുണം ചെയ്യും. എത്ര ഗൗരവമേറിയ ഒരു താക്കീതാണിത്. വെറും 2 ദീനാർ മാത്രം കടമുള്ള ഒരു സ്വഹാബിക്ക് വേണ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യിത്ത് നിസ്കരിക്കാൻ വിസമ്മതിച്ചു. ആ കൂട്ടത്തിൽ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു ആ കടം ഞാൻ വീട്ടിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഏറ്റെടുത്തു. വെറും 2 ദീനാർ, നമ്മുടെ വീക്ഷണത്തിൽ നിസ്സാരമായ കടം, നാം വെറുതെ ഒഴിവാക്കുന്ന കടം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ മയ്യിത്ത് നിസ്കരിച്ചു. ഒരു ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തെ കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ ആ കടം എന്തു ചെയ്തു?
അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് ചോദിക്കുന്നു, നബിയെ, ഞാൻ ഏറ്റെടുത്തതല്ലേ, ഞാൻ പെട്ടെന്ന് വീട്ടിക്കൊള്ളാമെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരല്പം ദേഷ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തോട് ചോദിച്ചു, നീ എന്തിനാണ് അദ്ദേഹത്തെ നരകശിക്ഷ അനുഭവിക്കുന്ന സാഹചര്യമുണ്ടാക്കുന്നത്? അങ്ങനെ അദ്ദേഹം ഉടനെ തന്നെ കടം വീട്ടി. താങ്കൾ അദ്ദേഹത്തെ നരകശിക്ഷയിൽ നിന്ന് രക്ഷിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാൾക്ക് വാക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ കടം ഏറ്റെടുത്തതുകൊണ്ട് കാര്യമായില്ല, അത് വീട്ടിയാലല്ലാതെ മയ്യത്തിന് രക്ഷയില്ല. കടമെന്ന് കേൾക്കുമ്പോൾ മനുഷ്യനുമായി ബന്ധപ്പെട്ട കടത്തെക്കുറിച്ച് മാത്രമാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക. അള്ളാഹുമായി ബന്ധപ്പെട്ട കടം വളരെ പ്രധാനപ്പെട്ടതാണ്. സാധാരണഗതിയിൽ മനുഷ്യരുമായി ബന്ധപ്പെട്ട കടങ്ങളെക്കുറിച്ചാണ് അധിക പേരും ചർച്ച ചെയ്യാറുള്ളതും വീട്ടുന്ന കാര്യം ശ്രദ്ധിക്കാറുള്ളതും മയ്യത്തിന് മുന്നിൽ വെച്ച് പറയാറുള്ളതും ജനങ്ങൾക്ക് കൊടുക്കാനുള്ളതിനെക്കുറിച്ച് മാത്രമാണ്. അതവർ ചോദിച്ചു വാങ്ങുകയും ചെയ്യും. എന്നാൽ അള്ളാഹുവുമായി ബന്ധപ്പെട്ട കടബാധ്യതകൾ മനുഷ്യരുമായി ബന്ധപ്പെട്ട കടബാധ്യതകളെക്കാൾ മുൻഗണനാക്രമത്തിൽ വീട്ടേണ്ടതു തന്നെയാണ്. ഫദൈനുല്ലാഹി അഹഖു ബിൽ ഖലാ. സ്വഹീഹുൽ ബുഖാരി ഉൾപ്പെടെ നിരവധി ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ അള്ളാഹുമായി ബന്ധപ്പെട്ട കടങ്ങളാണ് വീട്ടാൻ ഏറ്റവും ബന്ധപ്പെട്ടത് എന്ന് കൃത്യമായി പറഞ്ഞത് കാണാം. മുഖദ്ദമം മിൻഹാ ദൈനുല്ലാഹി അലാ ദൈനിൽ ആദമി, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ പ്രയോഗം അങ്ങനെയാണ്. മനുഷ്യരുമായി ബന്ധപ്പെട്ട കടങ്ങളെക്കാൾ കൂടുതൽ അള്ളാഹുമായി ബന്ധപ്പെട്ട കടങ്ങളാണ് വീട്ടാൻ ഏറ്റവും ബന്ധപ്പെട്ടത്. മരിച്ചയാൾക്ക് സക്കാത്ത്, ഹജ്ജ് പോലത്തെ കടങ്ങളും ജനങ്ങളിൽ നിന്ന് വാങ്ങിയ കടങ്ങളുമുണ്ടെങ്കിൽ ഏതാണ് ആദ്യം വീട്ടേണ്ടത്? ഏതിനാണ് മുൻഗണന നൽകേണ്ടത്? രണ്ട് തരം കടങ്ങളും വീട്ടാൻ മാത്രം സമ്പത്തില്ലെങ്കിൽ ആദ്യം വീട്ടേണ്ടത് ഏതാണ്? ജനങ്ങളുടെ കടം വീട്ടുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ കടം വീട്ടണമെന്നാണ് വിശ്വപ്രസിദ്ധ ഷാഫിഈ പണ്ഡിതനായ ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തൻ്റെ പ്രമുഖമായ തുഹ്ഫത്തുൽ മുഹ്താജിൻ്റെ മൂന്നാം വള്യം 372 കൃത്യമായി പറയുന്നത്. സക്കാത്ത്, ഹജ്ജ് നിർബന്ധമായ ശേഷം മരിച്ചയാളുടെ സക്കാത്തിൽ നിന്ന് ആദ്യം, അയാളുടെ സ്വത്തിൽ നിന്ന് ആദ്യം അത് രണ്ടും ഖളാ വീട്ടാൻ ഏർപ്പാട് ചെയ്യുകയാണ് വേണ്ടത്.
അവ രണ്ടും അള്ളാഹുവിനുള്ള കടമാണെന്നാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത്. മരിച്ചുപോയ പിതാവിൻ്റെ മേലുള്ള ഹജ്ജ് ഖളാ വീട്ടാൻ തന്നോട് സമ്മതം ചോദിച്ച ഒരു സ്ത്രീയോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ചോദിച്ചു: പിതാവിൻ്റെ മേലുള്ള കടം നീ വീട്ടിയാൽ വീടുമല്ലോ, എങ്കിൽ അള്ളാഹുവിൻ്റെ കടം വീട്ടാൻ ഏറ്റവും അർഹമാണ്. ഹജ്ജ് പോലെ തന്നെയാണല്ലോ സക്കാത്ത്. മാത്രമല്ല സക്കാത്ത് പാവപ്പെട്ടവരുടെ അവകാശം കൂടിയാണ്. അതുകൊണ്ട് അള്ളാഹുമായി ബന്ധപ്പെട്ട കടം വീട്ടുന്ന കാര്യത്തിൽ കൂടുതൽ ജാഗ്രത കാണിക്കണം. സക്കാത്തും ഹജ്ജും മറ്റു നിർബന്ധ ബാധ്യതകളുമുള്ള ഒരാൾ, ജനങ്ങൾക്കും വലിയ സംഖ്യ കടമുണ്ട്, എല്ലാം കൂടി വീട്ടി തീർക്കാൻ അയാൾക്ക് സാമ്പത്തികമായ ആസ്തിയുമില്ല എങ്കിൽ ജനങ്ങളുടെ കടം വീട്ടാനാണ് സാധാരണഗതിയിൽ ആളുകൾ ജാഗ്രത കാണിക്കാറുള്ളത്. എന്നാൽ സക്കാത്ത് കൊടുക്കുകയും അയാൾക്ക് വേണ്ടി ഹജ്ജ് നിർവഹിക്കുകയും അതുപോലുള്ള അള്ളാഹുമായി ബന്ധപ്പെട്ട കടങ്ങൾ വീട്ടിയതിന് ശേഷമാണ് ജനങ്ങളുടെ കടം വീട്ടേണ്ടതെന്നാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. മരിച്ച വ്യക്തിയുടെ എല്ലാവിധ കടങ്ങളും വീട്ടി തീർത്ത ശേഷം മാത്രമാണ് അനന്തരമെടുക്കാൻ പാടുള്ളൂ. കടം വീട്ടാതെ സ്വത്ത് ഓഹരി വെച്ചെടുക്കൽ ഹറാമാണ്. കടമുള്ളയാളുടെ സ്വത്തിൽ നിന്നെടുത്ത് 3, 15, 40 പോലുള്ള പരിപാടികൾ അതിവിപുലമായി സംഘടിപ്പിക്കുന്നതും പാടില്ലാത്തതാണ്. കടം വലിയ സങ്കീർണതയുള്ള പ്രശ്നമാണെന്ന് എല്ലാവരും മനസ്സിലാക്കിയേ പറ്റൂ. പലരും പള്ളിയിൽ നിന്ന് മയ്യത്തിൻ്റെ കടം പൂർണ്ണമായി വീട്ടാൻ ഏറ്റെടുക്കും. ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത് കുറേയൊക്കെ കൊടുത്തു വീട്ടുകയും ചെയ്യും. അതിന് തന്നെ കുറേ താമസിപ്പിക്കും. സക്കാത്തിൻ്റെയും ഹജ്ജിൻ്റെയും കാര്യം പറഞ്ഞാൽ കൈമലർത്തും. നിൻ്റെ ഉപ്പ ഹജ്ജ് ചെയ്തിട്ടുണ്ടോ, ഉമ്മക്ക് ഹജ്ജ് ബാധ്യതയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ അവഗണിക്കുകയും കൈമലർത്തുകയും ചെയ്യും. കൂടുതൽ ജാഗ്രത കാണിക്കേണ്ട വിഷയം സത്യത്തിൽ മതപരമായ കടബാധ്യതകളാണ്. ഒരു പള്ളിയിൽ വെച്ച് പിതാവിൻ്റെ കടം ഏറ്റെടുത്ത മകനോട് മറ്റൊരാളുടെ പരസ്യ പ്രതികരണം ഇങ്ങനെയായിരുന്നു: അവൻ ഉപ്പയുടെ കടം തന്നില്ലെങ്കിലും, ഉപ്പയുടെ കടം വളരെ ചെറുതാണ്, അതവൻ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, അവൻ തരാനുള്ള ഭീമമായ സംഖ്യ തന്നു തീർത്താൽ മതിയായിരുന്നുവെന്ന്. കടം ഏറ്റെടുത്തതുകൊണ്ട് മാത്രം മയ്യത്തിന് ഖബറിൽ സ്വസ്ഥമായി കിടക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് വീട്ടിൽ തീർത്താൽ മാത്രമേ മയ്യത്തിന് ബർസഖിയായ ശിക്ഷ ഒഴിവാവുകയുള്ളൂ. അല്ലെങ്കിൽ കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഹദീസിൽ നിന്നും ചരിത്രങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്ര ചെറുതാണെങ്കിലും കടത്തോടെ ഒരാൾ മരിക്കേണ്ടി വന്നാൽ അവന് വേണ്ടി മറ്റാരും കടം വീട്ടിയില്ലെങ്കിൽ പരലോകത്ത് കടക്കാരൻ്റെ സൽക്കർമ്മം കൊടുക്കാനുള്ളവന് നൽകേണ്ടി വരും.
നമ്മൾ കടക്കാരനായാൽ നമ്മുടെ സൽക്കർമ്മം നാം കടം കൊടുക്കാനുള്ളവന് പരലോകത്ത് നൽകേണ്ടി വരും. സൽക്കർമ്മങ്ങളൊന്നുമില്ലെങ്കിലോ അവൻ്റെ ദുഷ്കർമ്മങ്ങൾ കടം വാങ്ങിയവൻ്റെ പിരടിയിൽ വെച്ച് കെട്ടപ്പെടും. നമ്മുടെ ചുമലിലേക്ക് നാം കടം കൊടുക്കാനുള്ളയാളുടെ തിന്മകൾ വെച്ചുകെട്ടപ്പെടും. കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതു കാരണം കടം വാങ്ങിക്കൂട്ടി ഭാരം മുതുകിൽ പേറി അത് വീട്ടാൻ കഴിയാതെ മരിക്കേണ്ടി വരുന്നത് അത്യന്തം ഭയാനകമാണെന്ന് ചുരുക്കം. എത്ര നിസ്സാര കാര്യത്തിനും കടം വാങ്ങുന്നതും വീട്ടാൻ കഴിയുമെന്ന് പ്രതീക്ഷയില്ലാത്തപ്പോഴും കടം വാങ്ങിക്കൂട്ടാതിരിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. സമൂഹത്തെ നമ്മൾ ബോധവൽക്കരിക്കേണ്ടതുമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അധികം കാവൽ തേടിയിരുന്ന കാര്യമാണ് കടം കുടുങ്ങുക എന്നത്. കാരണം കടക്കാരനായാൽ കളവ് പറയാനൊരു മടിയുമുണ്ടാകില്ല, വാഗ്ദത്തം ചെയ്താൽ ലംഘിക്കാനും മടി കാണിക്കില്ല. എത്ര ഗൗരവതരമായ താക്കീതാണിത്. കടം വീട്ടാതെ മരണപ്പെട്ടവന് വേണ്ടി മറ്റാരും കടം വീട്ടിയില്ലെങ്കിൽ അവൻ്റെ ആത്മാവിനെ ബന്ധിപ്പിക്കപ്പെടുമെന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. വീട്ടിത്തീർക്കാൻ കഴിയാത്ത കടബാധ്യതകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ വിശ്വാസി വിശ്വാസിനികളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.